പാതിവില തട്ടിപ്പിൽ ഗുരുതര ആരോപണം ഉയർന്ന മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ ഓഫീസിലേക്ക് ബി ജെ പി മാർച്ച് നടത്തി. മന്ത്രിയുടെ ഓഫീസിനും തട്ടിപ്പിൽ പങ്കുണ്ടെന്ന വാർത്ത JanamTV പുറത്തുവിട്ടതിന് പിന്നാലെയാണ് പ്രതിഷേധം. കൃഷ്ണൻകുട്ടിയെ മന്ത്രിസഭയിൽ നിന്നും പുറത്താക്കാൻ പിണറായി വിജയൻ തയ്യാറാവണമെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്ത ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി ഓമനക്കുട്ടൻ പറഞ്ഞു.
രാജിവെക്ക് പുറത്തു പോകും, രാജിവെക്ക് പുറത്തു പോകും. ജയ് ജയ് ബി ജെ പി.
പാതിവില തട്ടിപ്പിൽ പാലക്കാട് ചിറ്റൂരിൽ ഇരയായവർ മന്ത്രി കൃഷ്ണൻകുട്ടിയുടെ ഓഫീസിൽ വെച്ചാണ് പണം കൈമാറിയതെന്ന വാർത്ത JanamTV പുറത്തുവിട്ടതോടെയാണ് ബി ജെ പി മന്ത്രിയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. മന്ത്രിയുടെ ഓഫീസിന് ഇരുന്നൂറ് മീറ്റർ അപ്പുറത്ത് മാർച്ച് പോലീസ് തടഞ്ഞു. ഇതോടെ പ്രവർത്തകർ ബാരിക്കേഡിന് മുകളിൽ കയറി പ്രതിഷേധിച്ചു.
ജയ് ജയ് ഭാരത് മാതാ. മാർച്ച് ചെയ്യും, മാർച്ച് ചെയ്യും, മന്ത്രി ഓഫീസ് മാർച്ച് ചെയ്യും എന്ന് പറഞ്ഞ് പണവും തട്ടി മന്ത്രിയുടെ ഓഫീസിൽ മന്ത്രി നിങ്ങൾക്ക് നാണമ്മാനം ഉളുപ്പുണ്ടെങ്കിൽ രാജിവെച്ചു പോ പുറത്ത്.
തുടർന്ന് ബി ജെ പി പാലക്കാട് ജില്ലാ ജനറൽ സെക്രട്ടറി ഓമനക്കുട്ടൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. തട്ടിപ്പിൽ മന്ത്രിക്കും പങ്കുണ്ടെന്നും വിഷയം കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്നും കൃഷ്ണൻകുട്ടിയെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
കൃഷ്ണൻകുട്ടിക്കും ഇതിൽ പങ്കുണ്ട്. പങ്കില്ല എങ്കിൽ ആ ഓഫീസിനകത്ത് ഇത്രയും വലിയ തട്ടിപ്പ് നടത്തിയ ആളുകളെ ഇപ്പോഴും ആ പാർട്ടിയിൽ തന്നെ തുടരാൻ അനുവദിക്കുന്നു എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം കൃഷ്ണൻകുട്ടിക്കും ഇതേ എല്ലാ തട്ടിപ്പിലും പങ്കാളിത്തമുണ്ട് എന്നതാണ്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ Kerala ത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അടിയന്തരമായി അദ്ദേഹത്തെ മന്ത്രിസഭയിൽ നിന്നും പുറത്താക്കണം. മന്ത്രിസഭയിൽ നിന്നും പുറത്താക്കാനുള്ള ധൈര്യം പിണറായി വിജയൻ കാണിക്കണം.
കഴിഞ്ഞ ദിവസമാണ് പാതിവില തട്ടിപ്പിൽ ചിറ്റൂരിൽ ബാധിക്കപ്പെട്ട വീട്ടമ്മമാർ മന്ത്രി കൃഷ്ണൻകുട്ടിയുടെ ഓഫീസിൽ വെച്ചാണ് പണം നൽകിയതെന്നും ജനതാദൾ പഞ്ചായത്ത് അംഗമാണ് സർക്കാർ പദ്ധതിയെന്ന് തെറ്റിദ്ധരിപ്പിച്ച് തങ്ങളെ വഞ്ചിച്ചതെന്നും വെളിപ്പെടുത്തിയത്. ജനം, പാലക്കാട്.